ഇന്ത്യ വളരെയേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സൂക്ഷ്മതയോടെ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് അച്ചു ഉമ്മൻ ആവശ്യപ്പെട്ടു. പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം മല്ലപ്പള്ളിയിൽ സംസാരിക്കുകയായിരുന്നു അച്ചു. കേന്ദ്രത്തിലും കേരളത്തിലും ജനദ്രോഹ സർക്കാരുകളാണ് ഭരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കടക്കെണിയിലാണെന്ന് പറയുമ്പോഴും ഭരണക്കാരുടെ ധൂർത്തിന് യാതൊരു കുറവുമില്ലെന്ന് അച്ചു പറഞ്ഞു. കോടതി പോലും സംസ്ഥാന സർക്കാരിനെ തിരുത്തുന്ന കാലമാണിതെന്ന് അച്ചു കൂട്ടിച്ചേർത്തു.
ഇന്ന് കേരളത്തിൽ ഒരു സാധാരണക്കാരന് ജീവിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. കത്തിക്കയറുന്ന അവശ്യ സാധനങ്ങളുടെ വില, ശമ്പളമില്ല, പെൻഷനില്ല. എത്ര ഭാഗങ്ങളിൽ വന്യജീവികളുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ജനം ബുദ്ധിമുട്ടുന്നു. സർക്കാർ കടക്കെണിയിലാണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആഡംബരത്തിനും ധൂർത്തിനും യാതൊരു കുറവുമില്ല. ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ പോയി സർക്കാർ നാണം കെട്ടില്ലേ? അധിക കടം വേണമെന്ന് പറഞ്ഞു ചെന്ന കേരള സർക്കാരിനോട് സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ മിസ്മാനേജ്മെന്റ് 2016 മുതൽ 2021 വരെ നിങ്ങൾ എടുത്തിട്ടുള്ള സാമ്പത്തിക നയങ്ങളും നടപടികളും ധൂർത്തും കൊണ്ടാണ് നിങ്ങൾ ഈ കടക്കെണിയിലായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കേരളം 4 ലക്ഷം കോടിയാണ് കടത്തിലായിരിക്കുന്നത്. ഇനിയും കടമെടുത്ത് കേരളം എങ്ങോട്ടാണ് കൂപ്പുകുട്ടേണ്ടത്? ഇവിടെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് പറയാം, കിഫ്ബിയെ പറ്റി ഒരു വാക്ക്. അന്ന് പ്രതിപക്ഷം ഇതിനെ എതിർത്തതാണ്. ഇന്ത്യയിൽ തന്നെ കുറഞ്ഞ നിരക്കിൽ പലിശയിൽ കടം കിട്ടുമെന്നിരിക്കെ എന്തിന് വിദേശത്ത് പോയി മസാല ബോണ്ട് വഴി 9.72% നിങ്ങൾ പണമെടുത്തു? അപ്പോൾ കേരളത്തെ പട്ടിണിയിലാക്കിയ, കേരളത്തെ കടക്കെണിയിലാക്കിയ ചിലർ തന്നെ ഇവിടെ വന്നിട്ട് ഈ നാടിന്റെ മുഖച്ഛായ മാറ്റുമെന്ന് പറഞ്ഞാൽ നാം ജാഗ്രത പാലിക്കണം. ഇതിൽ അപകടമുണ്ട്. ഏതൊരു സമൂഹത്തിനും സമാധാനമായി ജീവിക്കണമെന്നാണ് ആഗ്രഹം. ഇന്ന് നമ്മുടെ ക്രമസമാധാനം എവിടെയാണ്? ഇന്ന്
വ്യക്തമായ നിലപാടുകളും വ്യക്തമായ രാഷ്ട്രീയവും പറഞ്ഞു തന്നെയാണ് അച്ചു ഉമ്മൻ വോട്ട് തേടുന്നത്. അത് ആന്റോ ആന്റണിക്കായാലും രാജ്മോഹൻ ഉണ്ണിത്താനായാലും സംസ്ഥാനത്തെ UDFന്റെ ഏത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയായാലും അച്ചു ഉമ്മൻ തന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നു. മനു ബി കുറുപ്പിനൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.